തൊടുപുഴ ഡീപോൾ ഇന്റർനാഷണൽ അക്കാദമിയിൽ മോണ്ടിസോറി ടീച്ചേഴ്സ് ട്രെയിനിംഗ് കോഴ്സ് ആരംഭിച്ചു. വിൻസെൻഷ്യൻ കോൺഗ്രിഗേഷൻ കോട്ടയം പ്രവിശ്യ പ്രൊവിൻഷ്യൽ ഫാദർ ജിൽസൺ കാക്കാട്ടുപിള്ളിൽ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
തൊടുപുഴ ഡീപോൾ ഇന്റർനാഷണൽ അക്കാദമിയിൽ മോണ്ടിസോറി ടീച്ചർ ട്രെയിനിംഗ് കോഴ്സാണ് ആരംഭിച്ചത്. ഡീപോൾ അക്കാദമിയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വിൻസെൻഷ്യൻ കോൺഗ്രിഗേഷൻ കോട്ടയം പ്രവിശ്യ പ്രൊവിൻഷ്യൽ ഫാദർ ജിൽസൺ കക്കാട്ടുപിള്ളിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഡീപോൾ അക്കാദമി ഡയറക്ടർ ഫാദർ വിനോദ് മങ്കുത്തേലിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ De Paul public school principal father Sibi K John ആശംസകൾ അർപ്പിച്ചു.
ഒരു ബിൽഡിംഗ് പണിയുമ്പോൾ അത് എത്ര നിലകൾ മുകളിലേക്ക് ഉയരണം എന്നുള്ളത് അനുസരിച്ച് അത് അത്രയും താഴേക്ക് പോയിക്കൊണ്ടിരിക്കും. അതിനനുസരിച്ചാണ് അതിന് മുകളിലേക്ക് ഉയരാൻ സാധിക്കുകയുള്ളൂ. ഇതുപോലെയാണ് ഓരോ കുട്ടിയും ഓരോ ബിൽഡിംഗ് പോലെ. അത് നമ്മൾ എത്രമാത്രം ഡീപ്പായിട്ടുള്ള ഒരു ബേസ്മെന്റ് ആണ് ഇട്ട് കൊടുക്കുന്നത്, അതനുസരിച്ച് മുകളിലേക്ക് ഉയരുവാനായിട്ട് സാധിക്കും. അതാണ് ഓരോ കുട്ടി. ഒരുപാട് പൊട്ടൻഷ്യൽസ് ഉള്ള കുട്ടികളാണ് ആ, ഈ ആ, നമുക്കറിയാം, ആ, നാട്ടിൽ നമ്മുടെ ഇടയിലുള്ളത്. അവരുടെ ആ പൊട്ടൻഷ്യൽസ് മുഴുവൻ പുറത്തെടുക്കുവാനായിട്ട് സാധിക്കുന്ന വിധത്തിലുള്ള അടിസ്ഥാനം ഇട്ടുകൊടുത്താൽ പിന്നെ അവർ തനിയെ പിടിച്ച് കയറിപ്പോകും. അതാണ് യഥാർത്ഥത്തിൽ ഈ മോണ്ടിസോറി ട്രെയിനിങ് കൊണ്ട് അർത്ഥമാക്കുന്നത്. തീർച്ചയായിട്ടും ടീച്ചേഴ്സ് ആകാനായിട്ട് പോകുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഉത്തരവാദിത്തമാണ് നിങ്ങളുടെ കയ്യിലുള്ളത്.
തുടർന്ന് മോണ്ടിസോറി ടി ടി സി സ്റ്റുഡൻസിന്റെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. മോണ്ടിസോറി കോഴ്സിന് പുറമെ German language course, music, dance, karate എന്നിവയും ഡീപോൾ ഇന്റർനാഷണൽ അക്കാദമിയിൽ പഠിപ്പിക്കുന്നതായും പുതിയ ബാച്ചിലേക്കുള്ള ഏതാനും സീറ്റുകൾ ഒഴിവുള്ളതായും അക്കാദമി ഡയറക്ടർ അറിയിച്ചു. News bureau, Thodupuzha.